ഹലോ, ഇന്ന് ഞങ്ങൾ ഒരിടം വരെ വന്നേക്കാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, എറണാകുളത്തോട്ടാണ്, കൊച്ചി. അപ്പോൾ ഞാൻ ഈ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒരു 6:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പത്തിനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുഞ്ഞുമണിയാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ കുഞ്ഞുമണിയുടെ ഉറക്കം പോയിട്ടോ. അങ്ങനെ ആ ട്രെയിനിൽ കയറിയിരുന്നു. അപ്പോൾ തന്നെ ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, സീറ്റൊക്കെ ഭയങ്കര ഒഴിവായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കയറിയിരുന്നു. കുഞ്ഞുമണിക്കാണെങ്കിൽ നന്നായി വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ കട്ട പോസ്റ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നേരെ ഇങ്ങനെ പരപരാ വെളുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഇതാ നമ്മുടെ എറണാകുളത്ത് എത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി മസാല ദോശയും ഒക്കെ കഴിച്ചിട്ടോ, രണ്ടുപേരും കൂടെ കഴിച്ച് അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ട ഒരു കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക് എറണാകുളത്ത്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ആ സ്ഥലത്തോട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞുമണിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തി. കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും 2 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ചെറുതാണ് പക്ഷെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അങ്ങനെ ബിരിയാണി രണ്ടുപേർക്കും ഓർഡർ ചെയ്തു. ഞങ്ങൾ ബിരിയാണി കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഒരു ചെറിയ ഷോപ്പാണ്, എന്നാലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോകുന്നത് എവിടേക്കാന്നല്ലേ, പ്രണയിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് നാളെ പറഞ്ഞിരുന്ന ഒരു സ്ഥലത്തോട്ടാണ് കേട്ടോ, മറൈൻ ഡ്രൈവിലോട്ടാണ്. ഞങ്ങൾ പ്രണയിച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. ആ ടൈമിൽ ഞങ്ങൾ പറയാറുണ്ട് അങ്ങോട്ട് പോകണം പോകണം എന്നുള്ള കാര്യം പറയാറുണ്ട്. പക്ഷേ ഇന്നൊരു കുഞ്ഞായതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ട് എത്തിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്ഥലം അറിയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവിടെ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനായിട്ട് വിചാരിച്ചതൊന്നുമല്ല, വെറുതെ ഫോൺ അവിടെ വെച്ചു. അതിന് കുഞ്ഞുമണിയാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നേ. കുഞ്ഞുമണിയാണെങ്കിൽ ഫുഡൊന്നും അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ കാണുന്ന ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് അതും ഇതൊക്കെ കഴിച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ, പണ്ടത്തെ കാര്യങ്ങളും ഇങ്ങനെ വരാൻ ഉദ്ദേശിച്ച കാര്യങ്ങളും അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നെക്സ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ഐസ്ക്രീം മേടിച്ച് കഴിച്ച്. നല്ല വെയിലായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം കഴിക്കുമ്പോൾ നല്ലൊരു ഇതാണ്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. അങ്ങനെ വലിയ ബോട്ടിൽ കയറാം, നമുക്ക് ചെറുതിൽ വേണമെങ്കിൽ കയറാം. അങ്ങനെ ഇതിലാണ് എനിക്ക് കയറാൻ താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെ കയറി. ഈ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാട്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. ഞാനും ആദ്യം കുഞ്ഞുമണിയും കൂട്ടിയതായി ഇതിലിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ സേഫ്റ്റി ജാക്കറ്റിലാണ് കുഞ്ഞുമണിനെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുഞ്ഞുമണിക്ക് പാകമായിട്ടുള്ളത് ഇല്ലായിരുന്നു അവിടെ. എന്നാലും എനിക്കൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പതിയെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താവും ഇതിൻ്റെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അതും വേണം പറയാൻ. ഭയങ്കര സന്തോഷമുണ്ട്. പതിയെ പിന്നെ കുഞ്ഞുമണി നിഖിലേട്ടൻ്റെ അടുത്തോട്ട് തന്നെ പോയി കേട്ടോ. അവിടെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ പിടിക്കാനും പറ്റും, ആൾ ഓക്കെയാണ്, എനിക്കാണ് ഫുള്ള് ടെൻഷനും. പക്ഷേ ആൾക്ക് ഒരു കുഴപ്പമില്ല, ആൾ ഫുൾ ആക്റ്റീവായിട്ട് ഇരിക്കുകയാണ് അച്ഛൻ്റെ കൂടെ.
അങ്ങനെ ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം അവരുടെ ഒരു വീഡിയോസൊന്നും അവരുടെ അതിൽ ആഡ് ചെയ്തില്ല കേട്ടോ. അതാണ് ഉണ്ടായത്. പിന്നെ ഈ ഒരു വീട് നമ്മുടെ എന്താ സിനിമയിലൊക്കെ എടുക്കുന്ന വീടാണ്. മറ്റേ കുറേ ഫിലിമിലുള്ളൊരു വീടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ കുറേ കുറേ കാഴ്ചകൾ ഞാൻ അവിടെ കണ്ടു കേട്ടോ. നമുക്കിത് ഫസ്റ്റ് കാണുന്നത് കൊണ്ട് എന്താ പറയാമെന്നറിയില്ലാണ്ട് അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ ഒരു ചെറിയ സന്തോഷം ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇതിൽ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. ഫസ്റ്റ് ഇതിപ്പോൾ ഇങ്ങനെ കാണുന്ന ആൾക്കാർ ഇതാണോ കാണിക്കുന്നത് അങ്ങനെയൊന്നും തോന്നരുത്. നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് നമുക്ക് എന്ത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ചളപള പറഞ്ഞത് കൊണ്ട് പറയല്ല കേട്ടോ. എനിക്കിത് എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഞാൻ എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണല്ലോ അത്. അപ്പം നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടി കുട്ടിയായിട്ട് വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ ഞാൻ എന്നെ കൊണ്ട് മാക്സിമം എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ കപ്പലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ ലൈഫിൽ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കുഞ്ഞിത് കടുകുമണിയുടെ അത്ര പോലെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഞങ്ങൾ അവർക്ക് ടിപ്പ് കൊടുത്ത കാരണം കുറച്ചും കൂടിയും അവർ നല്ലോണം കുറച്ചും കൂടി ടൈം ഞങ്ങളെ ആ ബോട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുനടന്നത്. പതിയെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചാ ഒരു എന്താ അവിടെ നിന്ന് നടന്നതിന് ശേഷം മാങ്ങ ഉണ്ടായിരുന്നു, അത് മേടിച്ച് കഴിച്ചേ. അത് കഴിച്ച് എൻ്റെ വായിലോട്ട് വെച്ചാൽ പറഞ്ഞപ്പോൾ അതേ ഇതുപോലെ അങ്ങനെ വെച്ചെന്നു കേട്ടോ. എനിക്ക് കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് കൈ കൊണ്ട് കഴിച്ചാൽ തന്നെ മതിയായിരുന്നു. അത് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ തന്നെ പിന്നെ ആ മാങ്ങയൊക്കെ കഴിച്ചു. പിന്നെ കുഞ്ഞുമണിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ നിറച്ച് സാധനങ്ങൾ. ഇതൊന്നും നമ്മുടെ കുഞ്ഞുമണിക്ക് വേണ്ട. ആ ബബിൾസ് വിടുന്ന ഒരു കുട്ടികളുടെ കളിക്കുന്നില്ല, അത് മാത്രം മതി അവൾക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് ട്രെയിനിൽ കയറിയിട്ട് ഫേസൊക്കെ നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ടവൽ കൊണ്ട് ഫേസ് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.